ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അർജുനും അർജുൻ്റെ കുട്ടിയും കാണുമ്പോൾ തന്നെ നമുക്കൊരുപാട് സങ്കടം തോന്നുമല്ലേ. നമുക്ക് ഈ ഒരു അവസരത്തിൽ ഇനി അർജുന് വേണ്ടി, നമ്മുടെ സഹോദരന് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ്. എന്തായാലും തമ്പുരാൻ അദ്ദേഹത്തിന് സ്വർഗം തന്നെ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ ഒരു അവസരത്തിൽ അർജുൻ്റെ ഓണറായ മനാഫിനെ കുറിച്ച് ഓർക്കാതിരിക്കാൻ കഴിയില്ല കേട്ടോ. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഒറ്റയാൾ പോരാട്ടമാണ് ഈ ഒരു കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചത്. അദ്ദേഹത്തിനെതിരെ ഈ ഭൂമിക്ക് തന്നെ ഭാരമായിട്ട് നിൽക്കുന്ന, ഈ ഒരു സമൂഹത്തിന് ഭാരമായിട്ട് നിൽക്കുന്ന ചില ആളുകൾ അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണവുമായി വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് ചെറുക്കുക തന്നെ ചെയ്യും. ദൈവത്തോട് ഈ ഒരു അവസരത്തിൽ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഈ പറയുന്ന മനാഫിനെ പോലെ ഒരു നല്ലൊരു സുഹൃത്തിനെ തമ്പുരാനെ നീ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ എന്നുള്ള ആത്മാർത്ഥ പ്രാർത്ഥനയോടെ നിർത്തുന്നു.